നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ വമ്പന്മാരായ റയൽ മാഡ്രിഡിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ചിരവൈരികളായ FC ബാഴ്സലോണയാണ് 1-നെതിരെ 2 ഗോളുകൾക്ക് റയലിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Pau Victor നേടിയ ഇരട്ട ഗോളുകളാണ് ബാഴ്സയ്ക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. റയലിൻ്റെ ഏക ഗോൾ നേടിയത് അർജന്റീൻ താരമായ നിക്കോപാസ് ആയിരുന്നു. ഈ പ്രീ സീസണിൽ കളിച്ച 2 മത്സരങ്ങളിലും Real Madrid പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ El Clasicoയിലെ തോൽവി റയൽ ഗോൾ കീപ്പറായ തിബൌട്ട് കോർട്ടുവയെ ആശങ്കപ്പെടുത്തുന്നില്ല. സീസൺ തുടങ്ങുമ്പോൾ കാണാം എന്നാണ് കോർട്ടുവ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ തോൽവി കാര്യമാക്കുന്നില്ല, യഥാർത്ഥ മത്സരങ്ങൾ വരുമ്പോൾ Real Madrid വിജയിച്ച് കയറും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. റയൽ ഗോൾ കീപ്പറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ബാഴ്സലോണയോട് തോൽക്കുന്നത് ഒരിക്കലും ഞങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് സീസണാണ്. കഴിഞ്ഞ വർഷം കാർവഹൽ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. യഥാർത്ഥ മത്സരങ്ങൾ വരുമ്പോൾ നമുക്ക് കാണാം. ഇതാണ് Real Madrid ഗോൾ കീപ്പർ പറഞ്ഞിട്ടുള്ളത്. അതായത് കഴിഞ്ഞ വർഷത്തെ പ്രീ സീസൺ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്കായിരുന്നു റയൽ മാഡ്രിഡിനെ ബാഴ്സലോണ പരാജയപ്പെടുത്തിയിരുന്നത്. എന്നാൽ സീസൺ തുടങ്ങുമ്പോൾ കളി മാറും എന്നുള്ളത് റയൽ സൂപ്പർ താരമായ കാർവഹൽ പറഞ്ഞിരുന്നു. അത് പിന്നീട് കാണുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം സീസണിൽ ആകെ 3 മത്സരങ്ങളാണ് റയലും ബാഴ്സയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ആ 3 മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കാൻ റയലിന് കഴിഞ്ഞിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.